എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനിയെ കണ്ടുകൊണ്ട് നന്ദു അവരുടെ അടുത്തോട്ട് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആഹാ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരികയില്ലായിരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എന്നെപ്പറ്റി എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടല്ലോ അനാമികയുടെ മനസ്സിൽ, അതുകൊണ്ടാണ്. എടോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. എനിക്ക് ദേ ഇവന്മാരെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അനി, അല്ലാതെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് വേറെ കളറൊന്നും ചേർക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങൾ വന്നു പോയില്ല, അതുകൊണ്ട് ഞങ്ങളത് അപ്പുറത്തേക്ക് ഇരിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് അവർ നേരെ ഓപ്പോസിറ്റുള്ളൊരു സീറ്റിലേക്ക് അവരെല്ലാവരും കൂടെ പോയിരിക്കുക. എന്നിട്ട് നന്ദു കൂട്ടുകാരോട് പറയുന്നുണ്ട്, എടാവേ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല കേട്ടോ, ലാസ്റ്റ് ഇവിടെ നിന്നെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് എന്നെ ഇവിടെ പാത്രം കഴുകാൻ നിർത്തിയേക്കരുത് എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നീ ഏതായാലും ഞങ്ങളുടെ കൂടെ വന്നല്ലോ അന്ന്, അതുകൊണ്ട് ഇന്നത്തെ ട്രീറ്റ് ഞങ്ങളുടെയാണ് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് അനി പോലും കാണാതെ ഇടയ്ക്ക് നന്ദു അനിയെ നോക്കുന്നുണ്ട് കേട്ടോ. അനി അതൊക്കെ നന്ദുവിന് ഭയങ്കര വിഷമാവുന്നുണ്ട് അനിയുടെ ആ ഇരിപ്പും ഒക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട് അനിയോട്, എന്താ അനി മുഖത്തൊരു സന്തോഷമില്ലാത്ത, കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ കുറച്ച് സന്തോഷമൊക്കെ മുഖത്ത് കാണേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊന്നും അനാമികയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും അവർ തൊട്ടിപ്പുറത്തിരിക്കുന്നത് അനിക്കും ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അനി അനാമികയോട് ചോദിക്കും, നമുക്ക് പോയാലോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയും, ആ നമുക്ക് പോകാം, സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാം എന്നോർത്താണ് വന്നത്, അതിന് സമ്മതിക്കുകയല്ലോ എന്നിങ്ങനെ ദേഷ്യത്തോട് അനാമിക പറയുമ്പം അനി പറയുന്നുണ്ട്, നീ നിന്നോട് അവളിപ്പോൾ പറഞ്ഞല്ലോ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന്, ഞങ്ങൾ അവളുടെ ആ കൂടെയുള്ള കൂട്ടുകാരില്ലേ അതുപോലെ തന്നെയാണ് ഞാനും, ഇനി ഞങ്ങളെ പറ്റി അല്ലാത്ത രീതിയിലൊന്നും നീ സംസാരിക്കരുതെന്ന് പറയുമ്പോൾ, ഓ ഞാൻ ഇനി ഒന്നും സംസാരിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് പൈസയൊക്കെ കൊടുത്ത് അവരെ ഇരുന്ന് എഴുന്നേക്കും. എന്നിട്ട് അനി നന്ദുവിൻ്റെയൊക്കെ അടുത്ത് വന്നിട്ട് പറയുവാണ്, എന്നാൽ ഞങ്ങളങ്ങ് ഇറങ്ങുവാട്ടോ എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അയ്യോ ഞങ്ങൾ വന്നുകൊണ്ടാണോ നിങ്ങൾ പോകുന്നത്, എങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അതുകൊണ്ടൊന്നുമല്ല, ഞങ്ങൾ ഇറങ്ങാറായി അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നെങ്കിൽ പെട്ടെന്ന് നന്ദുവിൻ്റെ മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം കൂടെ ഇരിക്കുന്ന കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു അവൻ പോയപ്പം പെട്ടെന്ന് നിൻ്റെ മുഖം അങ്ങ് മങ്ങിയല്ലോ, നീ പറഞ്ഞതൊക്കെ നുണയല്ലേ അപ്പം എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആവശ്യമില്ലാത്തൊന്നും പറയരുത്, ഈ രീതിയിൽ സംസാരിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാട്ടോ, അത് വേണ്ട എന്ന് പറയും. എന്നാലും നന്ദുവിൻ്റെ മുഖത്ത് നല്ല വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട്. പിന്നീട് നമ്മൾ ജലജയാണ് കാണിക്കുന്നത്. ജലജയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ കനക റൂമിൽ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കനക റൂമിൽ നിന്ന് പുറത്താക്കണം. അതിനുള്ള ഒരു മാർഗമായിട്ട് ജലജ റൂം പൂട്ടി, പുറത്തുനിന്ന് പൂട്ടിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ പിന്നെ കനക റൂമിലേക്ക് വരുമ്പോൾ റൂമിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാത്രി കുറേ നേരം താമസിച്ചിട്ടുണ്ടെങ്കിൽ വേറെ റൂമിൽ പോയി കിടന്നോളും എന്നുള്ള ഉദ്ദേശത്തിലാണ് ജലജ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ റൂമിലേക്ക് വന്ന് വാതിൽ കുറേ പ്രാവശ്യം തുറക്കാൻ തുടങ്ങുമ്പം തുറക്കാൻ പറ്റാത്തപ്പോഴേ കനകയ്ക്ക് മനസ്സിലായി അത് പൂട്ടിയതാണ്. കനക ആരാ സാധനം, കനക തലേന്ന് ഒരു സ്ലൈഡ് ഊരി ആ പൂട്ട് ഒരുവിധം ഒന്ന് തുറന്ന് അതിൻ്റെ അകത്ത് കയറും. എന്നിട്ട് ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, എന്നെ പണി പഠിപ്പിക്കാൻ വേണ്ടിയാണ് അവൾ ഇത് പൂട്ടിയിട്ട് പോയത് എന്ന് എനിക്കറിയാം, ഏതായാലും ഇങ്ങോട്ട് തിരിച്ചു വരുമ്പം അവളുടെ കണ്ണ് തള്ളണം എന്നിങ്ങനെ കനകയും തീരുമാനിക്കുന്നുണ്ട്. ഈ സമയം താഴെ ജലജ ഭയങ്കര സന്തോഷത്തോടെ ഹാളിൽ ഇരിക്കും കേട്ടോ. അന്നേരം അങ്ങോട്ട് അഭി വരുന്നുണ്ട്. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ അമ്മ ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പം, അതേ എന്ന് വന്നാലും അവൾ എൻ്റെ റൂമിലാണ് കയറി താമസിക്കുന്നത് കനക, അവളെ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇന്ന് അവളെ റൂമിൽ നിന്ന് പുറത്താക്കാനുള്ള പണിയൊക്കെ ഒപ്പിച്ചിട്ടാണ് ഞാനിങ്ങ് വന്നത് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാണ് അവർ അമ്മയുടെ റൂമിൽ താമസിക്കുന്നത്, ഇനിയിപ്പം ആ മുത്തശ്ശൻ അറിഞ്ഞു കഴിയുമ്പോൾ ഇതൊരു വലിയ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നമായാലും ശരി, ഇനി അവളെ എൻ്റെ റൂമിൽ ഞാൻ താമസിപ്പിക്കത്തില്ല എന്ന് തന്നെയാണ് ജലജ പറയുന്നത്. അന്നേരം അഭി പറയും, ഞാനും മടുത്തു അതുങ്ങളെയും കൊണ്ട്, എന്നൊക്കെ മാർഗങ്ങളാണ് നോക്കിയത്, ഒരുത്തി ഒഴിപ്പിക്കാൻ വേണ്ടി ഞാൻ വേറൊരുത്തനെ കൊണ്ടുവന്നത്, ഇപ്പം അവൻ എൻ്റെ തലയ്ക്ക് മേലെ വാളായിട്ട് നിൽക്കുക എന്നൊക്കെ അഭി പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഒരു നിവൃത്തിയില്ലെങ്കിൽ നോക്കിക്കോ, ഞാൻ അവൾക്ക് വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറയും. അന്നേരം അഭി പറയും, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അവരുടെ രണ്ട് മക്കൾക്ക് കൂടെ കൊടുത്തേക്കണം, പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം, പിന്നെ ഇതെല്ലാം വെറുതെ ആലോചിക്കാമെന്നേ ഉള്ളൂ, ഇതൊന്നും നടക്കുകയില്ല, ഏതായാലും പെട്ടുപോയി, ഇനി നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന് അഭി ഇങ്ങനെ വിഷമത്തോടെ പറയുന്നുണ്ട്. അന്നേരം ജലജ പറയും, അങ്ങനെ ഞാൻ അവളുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, അവൾക്കിട്ട് ഞാനുള്ള പണി കൊടുക്കുമെന്ന് തന്നെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതിപ്പം പണി കൊടുത്ത് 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 അവളകത്തും അമ്മ പുറത്തും ആകും, മിക്കവാറും അതായിരിക്കും നടക്കാൻ പോണത് എന്ന് അഭി പറഞ്ഞിട്ടങ്ങ് പോകുമ്പം കനക ഇന്ന് റൂമിൽ കിടത്തിയേല എന്ന വാശിയോടെ നിൽക്കുന്ന ജലജയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദുവിന് ഇന്ന് റെസ്റ്റോറൻറ്റിൽ വെച്ച് അനിയെ കണ്ടിട്ട് വന്നപ്പോൾ തൊട്ട് ആകെ ഒരു വിഷമമാണ്. അപ്പം അനിയുടെ ഫോട്ടോയൊക്കെ എടുത്തിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ വിഷമിച്ച്. എന്തെങ്കിലും ഗോവിന്ദൻ അങ്ങോട്ട് വരും. ഗോവിന്ദൻ വരുന്ന കാണുന്നത് അതെടുത്ത് മാറ്റി ഒളിപ്പിച്ച് വെക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളോട് എത്ര തവണ ഞങ്ങൾ പറഞ്ഞു മാറണം മാറണമെന്ന്, പക്ഷെ മോൾ ആ അവസ്ഥയിൽ നിന്ന് ഇതുവരെ മാറാൻ ശ്രമിച്ചിട്ടില്ല അല്ലേ, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പം അതിനച്ഛൻ ഞാൻ മാറാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ ഇപ്പം എന്നിങ്ങനെ പറയും. പിന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, പണ്ട് മോളോട് പുറത്ത് പോകരുത് എന്ന് പറഞ്ഞ് കൂട്ടുകാരോട് അടിയുണ്ടാക്കും, അതുകൊണ്ടായിരുന്നു. ഇപ്പം നീ ഒന്ന് പുറത്ത് പോകാൻ പറഞ്ഞാൽ അതുപോലും കേൾക്കുകയില്ല, ഈ വീടിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ് ശരിയാകുന്നത്, നിനക്കറിയാലോ കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പേ ചെല്ലണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു ആദർശമോൻ, അങ്ങോട്ട് ചെല്ലുമ്പോഴും നീ ഇതുപോലെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയമാകുകയില്ലേ, അതുപോലെ അനിയെ ഒരുക്കേണ്ടത് നീയും ഫ്രണ്ട്സും എല്ലാവരും കൂടിയാണ് എന്നൊക്കെ ആദർശ് പറഞ്ഞു. നീ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിൻ്റെ മനസ്സിലൊന്നുമില്ല എന്ന് അനിക്ക് തോന്നും, അതല്ല നീ ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ ആകെപ്പാടെ അവനും ബുദ്ധിമുട്ടാവും, അവൻ ഓർക്കും നീ നീ അവനെ ഓർത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്, ചിലപ്പോൾ ആ വിവാഹം മുടങ്ങാനും കാരണമാകും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ അമ്മയെ അങ്ങ് കൊല്ലുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ സങ്കടമാകുന്നുണ്ട് കേട്ടോ നന്ദുവിന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അച്ഛാ അനിയെ മനസ്സിൽ നിന്ന് കളയാൻ ഞാൻ മറ്റേ പഴയ രീതിയിലാകാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നില്ല എന്ന് പറയുക. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിനക്ക് അങ്ങനെ പറ്റാത്തത്, നിങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ നിങ്ങളെ പരസ്പരം കാണാനും പുറത്തു പോകാനും ഒക്കെ അനുവദിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ അത് ഈ രീതിയിലാണ് വളരുന്നത് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും ഞാൻ ചെയ്യില്ലായിരുന്നു, ഞങ്ങളിതൊന്നും അനുവദിച്ച് തരില്ലായിരുന്നു എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. അന്തേക്കും ആകെ സങ്കടമാകുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങ് പോകട്ടോ. അന്നേരം ആകെ വിഷമിച്ച് അവിടെ നിന്ന് വിങ്ങി വിങ്ങി കരയുന്ന നന്ദുവിനെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജ റൂമൊക്കെ പൂട്ടി എന്നുള്ള സമാധാനത്തിലായിരുന്നല്ലോ താഴെ നിന്നത്.
റൂമിലേക്ക് വരുമ്പോൾ റൂം തുറന്നിട്ടേക്കുവാ. അയ്യോ ഇതാരാ തുറന്നേ എന്നോർത്തിങ്ങനെ അകത്തോട്ട് കയറുന്നേക്കും ജലജയുടെ നൈറ്റ് ഡ്രസ്സ്, രാത്രിയിലിടുന്ന നൈറ്റിയൊക്കെ ഇട്ട് അവിടെ വലിയ ആളായിട്ട് നിൽക്കും കേട്ടോ കനക. അദ്ദേഹം ദേഷ്യം വന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ ഈ നൈറ്റി എടുത്തിടാൻ പറഞ്ഞത്, എൻ്റെ നൈറ്റിയാ എന്ന് പറയും. അന്നേരം ആണോ, എന്നാ സുഖമാണ് നീ ഇതിട്ട് കഴിയുമ്പം എന്ന് പറഞ്ഞ് കട്ടിലേക്ക് കിടന്ന് ഒന്ന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുളും എഴുന്നേറ്റ് നിൽക്കുകയും ഒക്കെ ചെയ്യുക. എന്നിട്ടൊരു പാട്ടൊക്കെ പാടുവേ. അന്നേരം ജലജ ചോദിക്കും, നിനക്കെന്നാ ഭ്രാന്തായോ എന്ന് ചോദിക്കും. അന്നേരം പറയും, അയ്യോ എനിക്ക് ഭ്രാന്തൊന്നും ആയില്ല, പക്ഷെ നിനക്ക് നിന്നെ നിന്നെ ഞാൻ ഭ്രാന്ത് പിടിപ്പിക്കും എന്നിങ്ങനെ കനക പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് പറയുന്നു, ഇതിന് നല്ല സുഖമാണ്, അതുകൊണ്ട് ഞാൻ ഇത് ഇനി തരുന്നില്ല നിനക്ക് എന്ന് പറയും. അന്നേരം ജലജ പറയും, പത്ത് മൂവായിരം രൂപയുടെ നൈറ്റിയാണ്, അത് നീ എടുക്കാനോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കുഴപ്പം, ഞാനിതങ്ങ് എടുക്കുവാ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കിനി അത് വേണ്ട, നീ അത് ഇട്ടതല്ലേ എന്ന് പറയും. അന്നേരം കനക പറയും, ആഹാ അങ്ങനെയാണോ, എങ്കിൽ ആ അലമാരി ഇരിക്കുന്ന എല്ലാ സാരിയും ഞാനെടുത്തങ്ങ് ഇടും, അപ്പം നിനക്കിനി ഉപയോഗിക്കേണ്ടി വരില്ലല്ലോ എന്ന് പറയുമ്പം നാണം വേണടി കുറച്ചെങ്കിലും, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിന്നെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അതെ ഞാൻ ഇത്തിരി ലോ ക്ലാസ്സാണ്, അതുകൊണ്ട് എന്നോട് പെരുമാറുമ്പോൾ മര്യാദയ്ക്ക് പെരുമാറിയില്ലെങ്കിലേ നീ നല്ല രീതിയിൽ വിവരം അറിയും, അത് നീ മറക്കണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് കനക അങ്ങോട്ട് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന ജലജയെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് നയനയ്ക്ക് വേണ്ടി രണ്ട് സ്വർണ്ണ കൊലുസൊക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് റൂമിലേക്ക് നയന വരുന്നത്. അപ്പം നയന ചോദിക്കും, ഇതെന്താന്ന് ചോദിക്കുമ്പോൾ നോക്ക് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കും. അന്നേരം അയ്യോ ഇതാർക്കാ, ഇതാർക്ക് വേണ്ടി മേടിച്ചതാ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. അയ്യോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് നയന പറയുമ്പോൾ നീ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തും. എന്നിട്ട് കാലിങ്ങ് കാട്ടാൻ പറയും. എന്നിട്ട് രണ്ട് കാലിലും കൊലുസിട്ട് കൊടുക്കും കേട്ടോ. അപ്പം രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടവും ഒക്കെ ഒരു പ്രണയവും ഒക്കെ രണ്ടുപേരുടെയും കണ്ണിലും ഒക്കെ വന്നുണ്ട്. അന്നേരം ഇട്ട് കൊടുത്തു കഴിയുമ്പം നയന പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇനിയിപ്പം അമ്മ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് സ്വർണ്ണത്തോട് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഞങ്ങൾ ഇത് വിറ്റ് ജീവിക്കുന്നവരാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഓ പറച്ചിൽ കേട്ടാത്തൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നൂലോ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയും, അതെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഒക്കെ അനുഭവിച്ചാണ്, അതിനിടയ്ക്ക് ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളും ചെയ്യണ്ടേ. ഞങ്ങളുടെ കമ്പനി വളരാൻ വേണ്ടി ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, അവർക്ക് കമ്മീഷനായിട്ടും പൈസയായിട്ടും ഒക്കെ ഓരോന്ന് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നീ അങ്ങനെയൊന്നും സ്വീകരിക്കില്ലല്ലോ, അതുകൊണ്ടാണ് നിനക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗിഫ്റ്റൊക്കെ മേടിച്ച് ഞാൻ തരുന്നത് എന്ന് പറയും. അന്നേരം ആഹാ അതുകൊണ്ട് മാത്രമാണോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഞാനിത് മേടിച്ചു തന്നു, ഇനി ഇത് കൊണ്ട് അമ്മയെ കാണിക്കാനൊന്നും നിൽക്കണ്ട, ഇനി അഥവാ അമ്മ കണ്ടാൽ തന്നെ അത് നിൻ്റെ അമ്മ തന്നത് ആണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം നയനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അങ്ങനെ നുണ പറയുന്നതെന്ന്. അന്നേരം ആദർശ് പറയും, ആ വിവാഹ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ നുണകളൊക്കെ പറയുന്നത് നല്ലതാണ് എന്ന് പറയും. അന്നേരം നയന പറയും, ആഹാ അപ്പം വിവാഹ ജീവിതമൊക്കെ നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹം വന്ന് തുടങ്ങിയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, പിന്നെ അങ്ങനെ ആ അങ്ങനത്തെ ആഗ്രഹം കൂടുതൽ നിനക്കല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തേക്കാമെന്ന് ഞാനും വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങ് പോകുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന നയനെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യ കേട്ടോ. നവ്യ റൂമിലേക്ക് വരുമ്പം അബിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരും. അത് ആരാന്നറിയത്തില്ല, നമ്പർ മാത്രമേ ഉള്ളൂ. അന്നേരം നവ്യ അത് എടുക്കുന്നത് അപ്പുറത്ത് നിർമ്മലായിരുന്നു. പക്ഷേ അവൻ പെണ്ണിൻ്റെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. പേര് രേഖ എന്നാണെന്നും ഞങ്ങൾ മൂർത്തി ജ്വല്ലറി സ്ഥിരം കസ്റ്റമറാണ്, അബിയുടെ കൂട്ടുകാരിയാണ് എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട് കേട്ടോ, അബിക്ക് ഇതുപോലെ രേഖ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുള്ളതായിട്ട് എനിക്ക് അറിയത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അബി കുളിക്കാൻ പോയതായിരുന്നു. കുളി കഴിഞ്ഞ് വരും. അന്നേരം ചോദിക്കും ആരാ ഫോണിലെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഒരു ഫ്രണ്ടാന്നാ പറഞ്ഞ രേഖ, നിനക്ക് രേഖ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അബിയും ആദ്യം രേഖ എന്ന് പറയുമ്പോൾ രേഖയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം കണ്ടോ കണ്ടോ നിനക്കും അറിയത്തില്ല, അപ്പോൾ ഇതാരാടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നവ്യ. അന്നേരം അയ്യോ ഞാനങ്ങ് മറന്നുപോയതാ, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എൻ്റെ കൂടെ പഠിച്ച ഒരുത്തൻ വിളിച്ചപ്പോൾ നീ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി, ഞാൻ കൊള്ളരുതാത്തവളാണ് എന്ന് വരെ നീ പറഞ്ഞുണ്ടാക്കിയില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന അപ്പുറത്തുനിന്ന് ഫോൺ കട്ട് ചെയ്തിട്ടില്ലല്ലോ, നിർമ്മൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മൽ ഓർക്കുക ഈശ്വര മൊത്തത്തിൽ കുളമായോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. അന്നേരം അബി പറയുന്നുണ്ട്, നിന്നോട് ആരാ എൻ്റെ ഫോൺ എടുക്കാൻ പറഞ്ഞേ, ആവശ്യമില്ലാതെ എൻ്റെ ഫോൺ എടുത്തേക്കരുത്, എൻ്റെ ഫോണിലേക്ക് പലരും വിളിക്കും, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എങ്കിലേ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം മുത്തശ്ശനെ പോയി മുത്തശ്ശനോട് പോയി പറയാം, നിന്നെ പെണ്ണുങ്ങൾ വിളിക്കുന്നുണ്ടെന്ന് മുത്തശ്ശനും കൂടി ഒന്ന് അറിയട്ടെ എന്ന് പറയും. അന്നേരം അബി പറയുന്നുണ്ട്, ദൈവത്തെ ഓർത്ത് നീ ഇത് പ്രശ്നമാക്കരുത്, ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, അതുകൊണ്ട് നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട എന്ന് പറയും. അന്നേരം നവ്യ പറയും, അതൊക്കെ ഓക്കെ, ഇനി ഇവളങ്ങാനും എന്നെങ്കിലും ഇങ്ങോട്ട് കയറി വന്നാൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവുകയാണ്. നവ്യ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അബി ഫോൺ എടുത്തിട്ട് നിർമ്മലിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചതെന്ന്. അന്നേരം പറയും, അതിന് ഞാനൊരു പെണ്ണിൻ്റെ ശബ്ദത്തിലാണ് സംസാരിച്ചത് എന്ന് പറയുമ്പം അതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ നീ എന്തിനാ വിളിച്ചെന്ന് പറയാന്ന് പറയുമ്പോൾ എന്തിനാന്നോ, എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലായിരുന്നോ, ഞാൻ മാന്യമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്, ഇത്തിരി പൈസയുടെ ആവശ്യം വന്നപ്പോൾ നിന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി കൂടെ കൂടി ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയായി, അതുകൊണ്ട് പത്ത് ലക്ഷം കിട്ടിയേ പറ്റൂ എന്ന് പറയും. അന്നേരം അബി പറയും, തരാ അളിയാ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, നീ ഇങ്ങനെ ധൃതി വെച്ചാൽ എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അങ്ങനെ ധൃതി വെക്കുമൊന്നും അല്ലല്ലോ, നിന്നോട് എത്ര ദിവസമായി ഞാൻ പറയുന്നത്, എനിക്ക് പൈസ തന്നില്ലെങ്കിൽ മോനെ എനിക്ക് പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമല്ലായിരിക്കും നിനക്ക് ഞാൻ തിരിച്ചുണ്ടാക്കാൻ പോകുന്നത്, ഒരുപാട് നഷ്ടങ്ങൾ നിനക്കുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ആകെ വിഷമത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.